അപ്പോൾ എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കേരള ജിയോഗ്രഫിയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ടോപ്പിക്ക് കഴിഞ്ഞു, രണ്ടാമത്തത് ഭൂപ്രകൃതിയിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഒരു എട്ട് പി വൈ ക്യു ഉണ്ട്, ബാക്കിയെല്ലാം മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. P D F already Telegram ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ എത്രയായി തിരിക്കാം? അപ്പം നമുക്കറിയാം ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ നമ്മൾ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അത് ഏതൊക്കെയാണ്? ആ മലനാട്, പിന്നെയോ ഇടനാട്, അവസാനത്തത് തീരപ്രദേശം. മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ മൂന്നായിട്ടാണ് ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ നമ്മൾ തരംതിരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം അത് വയനാടാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏത് എന്ന് ചോദിച്ചാലും ആൻസർ വയനാട് തന്നെ. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും അധികം വിളവൈവിധ്യം ഉള്ള പ്രദേശം ഏതാണ്? അതായത് മലനാട്, ഇടനാട്, തീരപ്രദേശം, ഇതിലെ ഏറ്റവും വിളവൈവിധ്യമുള്ള പ്രദേശം ഏത്? അത് ഓപ്ഷൻ എ ആണ്, ഇടനാടാണ് ഏറ്റവും വിളവൈവിധ്യമുള്ള പ്രദേശം. ഇത് മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലുള്ള ഭൂവിഭാഗമാണ്. അതേപോലെ കേരളത്തിൻ്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനം ഇടനാടാണ്? നാൽപ്പത്തി രണ്ട് ശതമാനം ഇടനാടാണ്. ബാക്കിയുള്ളതൊക്കെ എത്രയാണെന്ന് നമുക്ക് ആ സമയമാകുമ്പം പറയാം. ഓക്കെ, അതായത് ഇനിയും ക്വസ്റ്റ്യൻ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തി അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗം. അപ്പം ഏഴ് അഞ്ച് പോ ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് മനസ്സിലായി ഏതാണ്? ഇടനാടാണ്. ഓപ്ഷൻ ബി ഇടനാടാണ്. ഇടനാട് എത്ര ശതമാനം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു? നാൽപ്പത്തിരണ്ട് ശതമാനം ഏതാണ്? ഇടനാടാണ്. ഓക്കെ, ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രകൃതി വിഭാഗമാണ് ഇടനാട്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. ഇതൊക്കെ മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ഭൂമിശാസ്ത്ര വിഭാഗമായ ഇടനാട് സ്ഥിതി ചെയ്യുന്നത്? അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സോ ആൻസർ ഓപ്ഷൻ എ ആണ്, മലനാടിനും തീരപ്രദേശത്തിനും മധ്യയാണ് ഇടനാട് സ്ഥിതി ചെയ്യുന്നത്. എത്ര ശതമാനം? നാൽപ്പത്തിരണ്ട് ശതമാനം. എന്താണ് അതിൻ്റെ ഒരു മീറ്റർ വരുന്നത്? ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തി അഞ്ച് മീറ്റർ വരെയാണ് അതിൻ്റെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം പറയുന്നത്. ഓക്കെ ആണോ? ഇനി നമുക്ക് ഏറ്റവും വിളവൈവിധ്യമുള്ള പ്രദേശം എന്നും നമ്മൾ പറഞ്ഞു കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ആറാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്.
ഓക്കെ, സിക്സ്ത് ക്വസ്റ്റ്യൻ എത്തി. കേരളത്തിൻ്റെ തീരപ്രദേശം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കേരളത്തിൻ്റെ തീരപ്രദേശം ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് മലബാർ തീരസമതലം എന്നറിയപ്പെടുന്നു. ഓപ്ഷൻ സി മലബാർ തീരസമതലം. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. സെവൻത്ത് ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം അത് പാലക്കാട് ചുരമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. പാലക്കാട് ചുരത്തിന് ഒരുപാട് പ്രത്യേകതകൾ പഠിക്കാനുണ്ട്. ഒന്ന് ഇത് തന്നെ പഠിക്കുക, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം എന്ന് പഠിക്കുക. അതേപോലെ തന്നെ കേരളത്തിൻ്റെ കവാടം എന്നറിയപ്പെടുന്നത് പാലക്കാട് ചുരമാണ്. എന്താണ് കേരളത്തിൻ്റെ കവാടം എന്നറിയപ്പെടുന്നത്? പാലക്കാട് ചുരമാണ്. ഏതിനൊക്കെയാണ് ഇത് കണക്ട് ചെയ്യുന്നത്? ആ കോയമ്പത്തൂരിനെയും പാലക്കാടിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നതാണ് പാലക്കാട് ചുരം. ഈ പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് ഏത്? ഭാരതപ്പുഴ. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ഭാരതപ്പുഴ. ഓക്കെ, അപ്പം നമ്മുടെ ആൻസർ ഓപ്ഷൻ സി പാലക്കാട് ചുരമാണ്. ഇനി എട്ടാമത്തെ ചോദ്യം ലാസ്റ്റ് പി വൈ ക്യു ആണ്. കേരളത്തിലെ പശ്ചിമഘട്ടത്തിലെ താഴെ പറയുന്ന ചുരങ്ങൾ പരിഗണിക്കുക. അപ്പം നമുക്ക് നാല് ചുരങ്ങൾ തന്നിട്ടുണ്ട്. എന്താണ് ചോദ്യം വരുന്നത്? ഈ വടക്ക് നിന്ന് തെക്ക് വരെയുള്ള അവയുടെ സ്ഥാനത്തിൻ്റെ ശരിയായ ക്രമം ഇനി പറയുന്നതിൽ ഏതാണെന്നാണ്. അപ്പോൾ തന്നിരിക്കുന്ന ചുരങ്ങളാണ് താമരശ്ശേരി ചുരം, അച്ചൻകോവിൽ ചുരം, കമ്പം ചുരം, ആറമ്പാടി ചുരം. ഇതിനെ ആ ഒരു ക്രമത്തിൽ ചിട്ടപ്പെടുത്തണം നമ്മൾ. ഏത് ആൻസർ വരും? ആദ്യം വരും കമ്പം ചുരം. ഓക്കെ, രണ്ടാമതായിട്ട് ഏത് വരും? സോറി, കമ്പം ചുരം അല്ല ആദ്യം വരിക. ഏതാണ് വരിക? താമരശ്ശേരി ചുരം വരും. രണ്ടാമതായിട്ടാണ് കമ്പം ചുരം വരിക. പിന്നെ അച്ചൻകോവിൽ ചുരം വരും. ഏറ്റവും അവസാനമാണ് ആറമ്പാടി ചുരം വരിക. അപ്പം നമ്മുടെ ഓപ്ഷൻ ഏത് വരും? ആ ഒന്ന് മൂന്ന് രണ്ട് നാല്, അതായത് കമ്പം ചുരം, തെറ്റിപ്പോയി, താമരശ്ശേരി ചുരം, കമ്പം ചുരം, അച്ചൻകോവിൽ ചുരം, ആറമ്പാടി ചുരം. ഇങ്ങനെയാണ് അതിൻ്റെ ക്രമം വരുന്നത്. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ഓക്കെ, ഇനി നമുക്ക് മോഡൽ ചോദ്യങ്ങളിലേക്ക് പോവാം. കേരള വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട്? അപ്പം മലനാടാണ് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തി രണ്ട് ശതമാനം ഏതാ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്? ആ ഇടനാട് നാൽപ്പത്തി രണ്ട് ശതമാനമാണെന്ന് പറഞ്ഞു. ഇനി പത്ത് ശതമാനമാണ് എന്ത് എന്നറിയോ? തീരപ്രദേശം. പത്ത് ശതമാനമാണ് തീരപ്രദേശം വരുന്നത്. അപ്പം നമുക്ക് ഇനി മലനാടാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. നാൽപ്പത്തി എട്ട് ശതമാനം മലനാട്, നാൽപ്പത്തി രണ്ട് ശതമാനം ഇടനാട്, പത്ത് ശതമാനം തീരപ്രദേശം. ഓക്കെ, സോ ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ വരുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
താഴെ കൊടുത്തിട്ടുള്ള ഓക്കെ ഇപ്പൊ കാണുന്നുണ്ടല്ലോ, താഴെ കൊടുത്തിരിക്കുന്നതിൽ തീരപ്രദേശവുമായി ബന്ധപ്പെട്ട് ശരി അല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഓക്കെ, ഒന്ന് പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യാം. ഞാൻ ആൻസർ പറയാൻ പോവാണ്. അപ്പൊ ശരിയല്ലാത്തതാണ് നമുക്ക് വേണ്ടത്. ഒന്ന് നോക്കി നോക്കൂ. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വരെ ഉയരമുള്ള ഭാഗം. ഒറ്റയടിക്ക് വായിക്കുമ്പം ശരിയാണെന്ന് തോന്നും. നമ്മൾ പഠിച്ചത് ഏഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ എന്നല്ല, ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭാഗം എന്നാണ് പഠിച്ചത്. ഓക്കെ, പിന്നെയോ തീരപ്രദേശങ്ങളിലെ പ്രധാന കാർഷിക വിളയാണ് തെങ്ങ്, നെല്ല് തുടങ്ങിയവ. അത് ശരിയാണ്. മൂന്ന്, കേരളത്തിന്റെ തീരപ്രദേശം അറിയപ്പെടുന്നത് മലബാർ തീരസമതലം എന്നാണ്. അതും ശരിയാണ്. സോ രണ്ടും മൂന്നും ശരിയാണ്. ഒന്നാമത്തത് എന്തുകൊണ്ട് തെറ്റി എന്നും നമ്മൾ പറഞ്ഞു. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ശരിയല്ലാത്തതാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഓപ്ഷൻ സി ഒന്ന് മാത്രം ആണ് ആൻസർ വരിക. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കടൽ തീരം ഇല്ലാത്ത ജില്ലകളിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. അപ്പൊ കടൽ തീരം ഇല്ലാത്ത ജില്ലകൾ നമുക്ക് പഠിക്കാനുണ്ട്. ആ കൂട്ടത്തിൽ പെടാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ അതിൽ ആരൊക്കെയാ പഠിച്ചിട്ടുണ്ടായിരുന്നത്? കടൽ തീരം ഇല്ലാത്ത ജില്ലകളിൽ നമ്മൾ പഠിച്ചതാണ്, നമ്മൾ പഠിക്കുന്നതാണ് ഏതൊക്കെയാണെന്നറിയോ? കോട്ടയമുണ്ട്, കോട്ടയം, പിന്നെ പത്തനംതിട്ട പഠിക്കുന്നുണ്ട്, പിന്നെ ഇടുക്കി, വയനാട്, പാലക്കാട്. അപ്പം ഞാൻ പഠിച്ചത് വെച്ച് നോക്കുവാണെങ്കിൽ കടൽ തീരം ഇല്ലാത്ത ജില്ലകൾ തന്നെയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൽ വരാത്തത് അല്ല, അതിൽ ഉള്ള ഒരാൾ വിട്ടുപോയത് കോട്ടയമാണ്. അപ്പോൾ ഇതിൽ ആൻസർ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കേരളത്തിൻ്റെ ഒൻപത് ജില്ലകൾക്ക് കടൽ തീരം ഉണ്ട്. അതിലുള്ള ആരെങ്കിലും ഒരാൾ ഇതിൽ ആൻസർ വരണമായിരുന്നു. എന്നാലല്ലേ നമുക്ക് പെടാത്തത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അതാരൊക്കെയാ വരുന്നതോ? ആ ഒൻപത് ജില്ലകൾ ഏതൊക്കെയാണ് ഞാൻ പറയാം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. ഈ ഒൻപത് ജില്ലകളാണ് കടൽ തീരം ഉള്ള ജില്ലകൾ. ഇല്ലാത്ത ജില്ലകളാണ് നമ്മളിപ്പോൾ പറഞ്ഞ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, വയനാട്, പാലക്കാട്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് കടൽ തീരം ഇല്ലാത്ത ജില്ലകൾ. സോ ഇതിൽ ആൻസർ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തി അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശം ഏതാണ്?
ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തി അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശമാണ് ഇടനാട്. അത് നമ്മൾ ഓൾറെഡി പഠിച്ചു. എത്ര ശതമാനമായിരുന്നു? നാൽപ്പത്തി രണ്ട് ശതമാനം. മലനാട് നാൽപ്പത്തി എട്ട് ശതമാനം, തീരപ്രദേശം പത്ത് ശതമാനം. ഇതിൻ്റെ ഉയരങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. ഇടനാടിൻ്റെത് പഠിച്ചു വെക്കുക. ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തി അഞ്ച് മീറ്റർ വരെയാണ് ഇടനാട്. ഓക്കെ, മലനാടാണെങ്കിലോ? മലനാടാണെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തി അഞ്ച് മീറ്റർ വരെ ഉയരമുള്ളതാണ് മലനാട്. ഇനി സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരമുള്ളതാണ് തീരപ്രദേശം. ഓക്കെ, ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അഗസ്ത്യാർകൂടത്തെ, അഗസ്ത്യാർകൂടം നമുക്കറിയാം, അതിനെ സംരക്ഷിത ജൈവ കേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവ കേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷം ഓപ്ഷൻ ബി രണ്ടായിരത്തി ഒന്ന്. ഓപ്ഷൻ ബി രണ്ടായിരത്തി ഒന്ന്. ഓക്കെ, അപ്പോൾ പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് ഇത്, ഈ അഗസ്ത്യാർകൂടം എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് ഏതെന്ന് ചോദിച്ചാലും ആൻസർ ഏതാണ്? അഗസ്ത്യാർകൂടമാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? ഏത്? അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അത് നെടുമങ്ങാട് താലൂക്കാണ് കേട്ടോ. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. മലനാടുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കുക. അപ്പൊ ശരിയല്ലാത്തതാണ് വേണ്ടത്. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായി വരുന്ന പ്രദേശമാണ്. അപ്പം മലനാടുമായിട്ട് ബന്ധം ഇല്ലാത്തതാണ് നമുക്ക് വേണ്ടത്. ഒന്നാമത്തത് ശരിയാണ്, പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായി വരുന്ന പ്രദേശം. രണ്ട്, കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തി എട്ട് ശതമാനം മലനാടാണ്, അതും ശരി. മൂന്ന്, സഹ്യാദ്രിയോട് ചേർന്ന് കിഴക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്നു. ശരിയാണോ? അല്ല. സഹ്യാദ്രിയോട് ചേർന്നിട്ട് എങ്ങനെയാ കാണപ്പെടുന്നത്? ആ, തെക്ക് വടക്കായിട്ട് നീണ്ടു കിടക്കുന്നതാണ് മലനാട്. ഓക്കെ, മലനാട്. അതുകൊണ്ട് അത് തെറ്റിപ്പോയി. നാലാമത്തതോ, സംഘകാലഘട്ടത്തിൽ നെയ്തൽ എന്നറിയപ്പെടുന്ന പ്രദേശം ആണോ? നെയ്തൽ എന്നല്ല അറിയപ്പെട്ടിരുന്നതോ? സംഘകാലഘട്ടങ്ങളിൽ കുറിഞ്ചി എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് മലനാട്. സോ നാലാമത്തതും തെറ്റിപ്പോയി. അപ്പം നമ്മുടെ ആൻസർ ഏത് വരും? ഓപ്ഷൻ എ, മൂന്നും നാലും ആണ് തെറ്റായിട്ടുള്ളത്. നമ്മളോട് ശരിയല്ലാത്തതാണല്ലോ ചോദിച്ചത്, ഒന്നും രണ്ടുമാണ് ശരി. ശരിയല്ലാത്തത് ചോദിച്ചുകൊണ്ട് ആൻസർ ഓപ്ഷൻ എ വരും. ഏഴാമത്തെ ചോദ്യം, ഇടനാട്ടിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഇടനാട്ടിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. നമുക്കറിയാം കേരളത്തിൽ കൂടുതലുള്ളതാണ് ലാറ്ററൈറ്റ് മണ്ണ്. ഇടനാട്ടിലെ പ്രധാന വിള ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് പറയാം? ആ, റബ്ബറാണ് ഇടനാട്ടിലെ പ്രധാന വിള.
ഓക്കെ, ഇനി നമുക്ക് എട്ടാമത്തെ ചോദ്യം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഏത് ചുരമാണ്? ആ ഓപ്ഷൻ ബി പാലക്കാട് ചുരമാണ്. വേറെയും കുറേ പോയിന്റുകൾ നമ്മൾ പഠിച്ചു അല്ലേ? കേരളത്തിന്റെ എന്താ അറിയപ്പെടുന്നത്? കവാടം എന്നറിയപ്പെടുന്നു. ഏതിനൊക്കെ തമ്മിലാ ബന്ധിപ്പിക്കുന്നത്? കോയമ്പത്തൂരിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഇത്, ഈ പാലക്കാട് ചുരം എന്ന് പറയുന്നത്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? അത് ഭാരതപ്പുഴ ആണ്, ഭാരതപ്പുഴ. ഓക്കെ ആണോ? ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. എട്ടാമ എട്ടാമത്തെ ചോദ്യം കഴിഞ്ഞു. ഒൻപതാമത്തെ ചോദ്യം, കവ്വായി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. കവ്വായി ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. ഓക്കെ, പത്താമത്തെ ചോദ്യം, ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം. നമ്മൾ ഓൾറെഡി പഠിച്ചു, ഏതാണ്? ആ വയനാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ചോദിച്ചു കഴിഞ്ഞാലും ആൻസർ വയനാടാണ്. ഇനി പതിനൊ അയ്യോ ചോദ്യങ്ങൾ കഴിഞ്ഞിട്ടോ, ഇത്ര ചോദ്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഒരു പതിനെട്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ ടോപ്പിക്ക് പഠിച്ച ശേഷം ഇത്തരത്തിലുള്ള മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് ശീലിക്കുക. അടുത്ത ടോപ്പിക്കായിട്ട് ഉടനെ നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പം ടെലിഗ്രാം ചാനലിൽ വീഡിയോന്റെ ലിങ്കും പി ഡി എഫ് ഇടുന്നതായിരിക്കും, എല്ലാവരും ഉപയോഗപ്പെടുത്തുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Okay, thank.